നമസ്കാരം, VP സ്പീക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അധ്യാപക യോഗ്യതാ പരീക്ഷയായ ടെറ്റ് പാസ്സാവാത്തവർക്ക് തുടരാനാവില്ലെന്ന് സുപ്രീം കോടതി ഉത്തരവിട്ടതോടെ സംസ്ഥാനത്തെ അരലക്ഷത്തിലേറെ അധ്യാപകർ തൊഴിൽ ഭീഷണിയിൽ. ടെറ്റ് പാസ്സാവാത്ത അരലക്ഷത്തോളം വരുന്ന അധ്യാപകർക്കെല്ലാം ജോലി നഷ്ടമാകുമെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. 2009-ലെ വിദ്യാഭ്യാസ അവകാശ നിയമപ്രകാരം RTE വരുന്നതിന് മുമ്പ് അധ്യാപകരായവർക്കും ടെറ്റ് യോഗ്യത നിർബന്ധമാണെന്ന് കോടതി വിധി. ഇതോടെ ഇത്രകാലം അധ്യാപകർക്ക് ഇളവ് അനുവദിച്ച സംസ്ഥാന സർക്കാർ ഇനി മാറി ചിന്തിക്കേണ്ടി വരും. അല്ലെങ്കിൽ സുപ്രീം കോടതിയെ സമീപിച്ച് അനുകൂല വിധി സമ്പാദിക്കേണ്ടി വരും. RTEക്ക് വിധേയമായി NCE നിയമവും ഭേദഗതി ചെയ്തു. തുടർന്ന് 2010 ഓഗസ്റ്റ് 23-ന് NCTE പുറപ്പെടുവിച്ച വിജ്ഞാപനത്തിൽ അധ്യാപകരാകുവാൻ ടെറ്റ് യോഗ്യത നിർബന്ധമാക്കി. പിന്നാലെ ടെറ്റ് നടപ്പിലാക്കുവാൻ 2011 ഫെബ്രുവരി 11-ന് NCTE മാർഗരേഖ പുറത്തിറക്കി. ടെറ്റ് യോഗ്യതയില്ലാത്തവർ 2019 ഏപ്രിൽ 1-നുള്ളിൽ അത് നേടിയിരിക്കണമെന്നു വ്യക്തമാക്കി. 2017 ഓഗസ്റ്റ് 3-ന് കേന്ദ്ര മാനവ വിഭവശേഷി മന്ത്രാലയം എല്ലാ സംസ്ഥാനങ്ങൾക്കും കത്തയച്ചു. ഓരോ വർഷവും മൂന്ന് ടെറ്റ് പരീക്ഷ കേരളത്തിൽ നടക്കാറുണ്ടെന്നും RTE വരുന്നതിന് മുമ്പുള്ളവർ കത്തെഴുതിയിരുന്നില്ല. അതാണ് അധ്യാപകർക്ക് വിനയായത്.
പുതിയ നിയമങ്ങൾ കൃത്യമായി പാലിക്കാതെ കേരളമടക്കമുള്ള സംസ്ഥാനങ്ങൾ ഇളവ് അനുവദിച്ച് അധ്യാപക നിയമനം അനുവദിച്ചു. അധ്യാപകരുടെ ആശങ്കയകറ്റാൻ സർക്കാർ ഉടൻ ഇടപെടണമെന്ന് ഭരണപക്ഷ സംഘടനകൾ ആവശ്യപ്പെട്ടു. പ്രശ്നം പരിഹരിക്കാനുള്ള കേന്ദ്ര നിയമ നിർമ്മാണത്തിനായി സംസ്ഥാന സർക്കാർ ഇടപെടണമെന്ന് KSDA general secretary DKA Shafi ആവശ്യപ്പെട്ടു. 2010-ന് മുമ്പ് നിയമിക്കപ്പെട്ടവരുടെ ജോലി സംരക്ഷിക്കാൻ സർക്കാർ സുപ്രീംകോടതിയെ സമീപിക്കണമെന്ന് AKSU general secretary AK Krishnan ആവശ്യപ്പെട്ടു. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കല്ലേ.